ആലോചന ഇന്ന് പകൽക്കാലം കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ വലിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. വേറെ ഒന്നും നിങ്ങൾ ഓർത്തില്ലേലും ആമേൻ, കുറിവാക്യമെങ്കിലും നിങ്ങൾ മനസ്സിൽ സംഗ്രഹിച്ച് വേണം ഭവനത്തിലേക്ക് കടന്നു പോകാൻ. അവൻ വാക്യം ഇതാണ്, അവൻ എല്ലാവർക്കും കാണാതെ അറിയാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഇത്രയേ ഉള്ളൂ. ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അതിന് നിർവചന നിർവചനമുണ്ട്. നമ്മുടെ വിശ്വാസം രണ്ട് അടിസ്ഥാനത്തിലാണ്. ഒന്ന്, വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാകണം. രണ്ട്, കാണാത്ത ഒരു കാര്യത്തിൻ്റെ നിശ്ചയത്തോടു കൂടി നമ്മൾ കടന്നു പോകണം. ഒന്ന്, നമ്മൾ കർത്താവിനെ വിശ്വസിക്കുന്നെങ്കിൽ അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആകെ ഒരൊറ്റ അടിസ്ഥാനമേ ഉള്ളൂ. എന്താണ്? വിശ്വാസം. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേറൊന്നും ദൈവം ചോദിക്കുന്നില്ല. ഒരു യാഗം കൊണ്ടുവരണമെന്നോ ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവരണമെന്നോ ഒരു കോഴിയെ കൊണ്ടുവരണമെന്നോ ഒന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. പിടിയരി കൊണ്ടുവന്നെങ്കിലേ കർത്താവ് പ്രസാദി ഇല്ല. എന്തൊക്കെ കൊണ്ടുവന്നാലും വിശ്വാസമില്ലാത്ത ഒരു വസ്തുക്കളും ദൈവം സ്വീകരിക്കുന്നില്ല. അതിനിപ്പോൾ സ്തോത്രാഴ്ചയാണെങ്കിലും അത് ദശാംശമാണെങ്കിലും ശരി, അവൻ നമ്മൾ കൊണ്ടുവരുന്ന നമ്മുടെ അകത്ത് ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമുക്കുണ്ടാകണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. എത്ര പേർക്ക് മനസ്സിലായി? ആമേൻ. മനസ്സിലാക്കി വേണം പോവാൻ. വിശ്വാസം എന്ന് പറയുന്നതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഏക പോംവഴി. ഹല്ലേലൂയ. ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ആമേൻ, വേറെ ആര് വിശ്വസിക്കുന്നേക്കാളും നമ്മെ വിളിച്ച കർത്താവിനെ വിശ്വസിക്കുക. രണ്ട്, അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നിങ്ങൾ ആശ വെച്ചിട്ടുണ്ട് ദൈവഹിതപ്രകാരം, ആമേൻ, എന്തേലൊക്കെ ആശ ആശിച്ചിട്ട് കർത്താവ് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ദൈവത്തോട് പിറുപിറുത്തിട്ട് കാര്യമില്ല. അവൻ ദൈവത്തിൽ ആശ വയ്ക്കുന്നവർക്ക് അവൻ ഉറപ്പായിട്ടും അത് ദൈവം നൽകിയിരിക്കും. ഹല്ലേലൂയ. എന്താണ് ആശിക്കേണ്ടത്? ആമേൻ. ഒരു കാര്യമേ ഉള്ളൂ. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ദൈവത്തോടുള്ള വിശ്വാസത്തിൽ നമുക്ക് ദൈവത്തോട്, അവൻ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. അങ്ങനെ സമാധാനം ഉണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് നിശ്ചയിക്കാം. ആശയ്ക്ക് ആശയുടെ എന്താണ് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. ചേർന്ന് പറഞ്ഞ ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. എന്താണ് ആശ? ആമേൻ. എന്താണ് ആശ വെക്കേണ്ടത്? ഹല്ലേലൂയ. എൻ്റെ പാപത്തിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു എന്നും ദൈവത്തിൻ്റെ മക്കളാക്കി എന്ന ആമേൻ ആ ഹല്ലേലൂയ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ആ ഉറപ്പിന്മേലുള്ള വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ സകലവും നൽകി തരുന്നത്.
ഹല്ലേലൂയ. ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. രണ്ട്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം എല്ലാം നമ്മൾ ഈ ലോകത്തിലെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കർത്താവേ, ഞാൻ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച വിഷയം കർത്താവ് വിശ്വസിക്കുന്നു, അത് കിട്ടണം എന്ന് പറയുമ്പോൾ അവ കിട്ടണമെന്നില്ല. എന്നാൽ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന് പറയുന്നത്, അവൻ ഇവിടെ നമ്മൾ വായിച്ചു, ഇവർ സാക്ഷ്യം പ്രാപിച്ചതെല്ലാം ഇവർ ഓരോ തലത്തിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവരാശ വെച്ചു കർത്താവിനെ ആരാധിക്കണം, അവരാശ വെച്ചു ദൈവത്തോടുകൂടെ നടക്കണം. ആമേൻ. ആ ആശ അവരുടെ ജീവിതത്തിൽ ഉറപ്പ് വരുത്തിയപ്പോ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമായ പലതും കർത്താവ് അവർക്ക് നൽകി കൊടുക്കുവാനിടയായി. ഇത്രയേ ഉള്ളൂ, ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കയ്യിൻ എന്ത് ചെയ്തു? സോറി, ഹാബേൽ എന്ത് ചെയ്തു? ആശിച്ചു എന്ത് ചെയ്യണമെന്ന്? കർത്താവിനൊരു യാഗം അർപ്പിക്കണം, ആരാധിക്കണം. എന്നാൽ നമ്മൾ വിചാരിക്കും, അയ്യോ ഒരൊറ്റ ആരാധന കൊണ്ട് അവൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയല്ലോ, അല്ലെങ്കിൽ സഹോദരൻ കൊലപ്പെടുത്തിയല്ലോ. പക്ഷെ ഒരൊറ്റ കാര്യം മറുഭാഗം ചിന്തിക്കുമ്പോൾ ഒരൊറ്റ ആരാധന കൊണ്ട് അവന് പ്രസാദിച്ച ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തി. ഒരൊറ്റ ആരാ, നമ്മൾ എത്ര നാളുകൊണ്ട് ആരാധിക്കുന്നു, എന്നിട്ട് നമുക്ക് ഉറപ്പില്ല അവിടെ എത്തോ ഇല്ലേ എന്നുള്ള കാര്യം. പക്ഷെ ഒരൊറ്റ ആരാധന കൊണ്ട് അവൻ ആശിക്കുന്നതിൻ്റെ ഉറപ്പായി അവൻ ആരാധന കൊടുത്തപ്പോ, അവൻ ആശിച്ചതുപോലെ ആരാധന കൊടുത്തപ്പോ അവൻ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം തൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. ഹല്ലേലൂയ. ഹാനോക്ക് എന്ത് ചെയ്തു? മുന്നൂറ്റി അറുപത് വർഷം ഈ ലോകത്തിൽ ജീവിച്ചു. അതിൽ അറുപത് വർഷം മാത്രമാണ് തൻ്റെ കുടുംബത്തോടുകൂടെ അല്ലെങ്കിൽ തൻ്റെ കാര്യത്തിന് വേണ്ടി ജീവിച്ചത്. ബാക്കി മുന്നൂറ് വർഷം ദൈവത്തോടുകൂടെ നടന്നു. തൻ്റെ ആഗ്രഹം, തൻ്റെ ആശയിൽ ഉറപ്പിച്ചത് എന്താണ്? ഇനിയുള്ള ജീവിതം കർത്താവിനോടുകൂടെ നടക്കണം. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഏ അടുത്ത വചനം എന്താ പറയുന്നത്? ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയാക്കി എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിരുന്നത് മുന്നൂറ് തൊള്ളായിരത്തി മുപ്പത് വയസ്സ്, തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വയ അറുപത്തി അഞ്ച് വയസ്സ് വരെ ജീവിച്ചവരുണ്ട്. അവരെല്ലാം മരണപ്പെട്ടതാണ് ഈ ഹാനോക്ക് കണ്ടത്. പക്ഷേ ആമേൻ ഇതുവരെ കാണാത്തൊരു കാര്യം ആമേൻ മരണം കൂടാതെ എടുക്കപ്പെട്ടു എന്ന ആമേനു നിശ്ചയം ഉറപ്പും തൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകി. ഈ ഭക്തന്മാരുടെ എല്ലാവരുടെ ജീവിതം വിശ്വാസത്താൽ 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 സാക്ഷ്യം പ്രാപിച്ചു. ആമേൻ. അവരെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലോകത്തിൻ്റെ ഉറപ്പല്ല നമുക്കുള്ളത്. ആമേൻ. ഇവിടെ ഇല്ലാത്ത ഉറപ്പ് അവിടെ. ആമേൻ.
അവിടത്തെ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് അബ്രഹാമിന്റെ ജീവിതത്തിൽ പറയുന്നത്, അബ്രഹാം കൂടാരത്തെ പണിതു. കൂടാരത്തെ പണിതപ്പോ അമ്മ ലോത്ത് എന്ത് ചെയ്തു? പട്ടണം പണിതു. അപ്പോൾ അബ്രഹാം പറഞ്ഞൊരു കാര്യം, അമ്മേ ഞാനിവിടെ പട്ടണം പണിയാൻ വേണ്ടി നിൽക്കുന്നവനല്ല, എനിക്ക് കൂടാരമാണെങ്കിലും ഞാൻ പണിതിട്ടുള്ള ദൈവത്തിന്റെ യാഗപീഠം മാത്രമാണ്. എന്നിട്ട് അബ്രഹാം പറഞ്ഞ ഒരു കാര്യം, അമ്മ ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനവും ഇട്ട എനിക്കൊരു വലിയ അമൻ അമേൻ ഒരു സിറ്റി കർത്താവ് അത് പണി പണിതിട്ടു. ഇതാണ് നമുക്ക് ആശയായിട്ട് ഉറപ്പ് വരുത്തേണ്ടതും, ഇതാണ് നമ്മൾ ആമേൻ ആശിക്കുന്നതിൻ്റെ ഉറപ്പായും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമായി നമ്മൾ പോകേണ്ടത്. നമ്മൾ ഇതുവരെ നിത്യത കണ്ടിട്ടുണ്ടോ? ഇല്ല. നമുക്ക് വേണ്ടി ഭവനം ഒരുക്കിയത് കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നമുക്ക് ഉറപ്പെന്താണ്? നമ്മൾ ആശിക്കുന്നത് എന്താണ്? ഈ ലോകത്തിൽ രണ്ട് നില വീട് വെക്കാന്നാണോ? അല്ല. ഇവിടെ വീടില്ലേലും അവിടെ വീടുണ്ട്. അത് ആശ വെച്ചിന്റെ ആ ആശ വെച്ച് ഉറപ്പ് വരുത്തിയാൽ ആമേൻ അവിടത്തെ ഉറപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ ഉറപ്പ് നമുക്ക് കിട്ടും. ആമേൻ. ഇതാണ് വിശ്വാസം. ഹല്ലേലൂയ. വിശ്വസിക്കുന്നത് കർത്താവ്, നമ്മൾ കർത്താവിനെ വിശ്വസിക്കുന്നത് കർത്താവിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ളതായിരിക്കും വിശ്വസിക്കുന്നത്. കർത്താവ് വിശ്വസിക്കുന്നത് ആമേൻ നമ്മൾ കർത്താവിന് വേണ്ടി എന്താകും എന്നുള്ളതാണ് കർത്താവ് അന്വേഷിക്കുന്നത്. ഈ വിശ്വാസം കർത്താവിനുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ കർത്താവിനെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് നാം ഹൃദയത്തിൽ ചോദിക്കണം, കർത്താവെ എനിക്ക് അങ്ങേ വിശ്വാസമാണ്, പക്ഷേ അങ്ങേക്ക് എന്നെ വിശ്വാസമാണോ? അവിടെ സംശയമായിരിക്കും. നമുക്ക് കർത്താവിന് ഭയങ്കര വിശ്വാസമാണ്. കർത്താവ് നടത്തും, വഴി ഒരുക്കും, ജോലി തരും, മക്കളെ കാര്യങ്ങൾ, ജോലി വിഷയങ്ങൾ, ഭാവി വിഷയങ്ങൾ, വണ്ടിയുടെ വിഷയം, ലോണിൻ്റെ വിഷയം, സി സിയുടെ വിഷയം എല്ലാം കർത്താവ്. എന്നിട്ട് കർത്താവിന് ജോലി കൊടുത്തിരിക്കുകയാണ്. കർത്താവെ വീട് നോക്കിക്കോണം, കൊച്ചുങ്ങളെ നോക്കിക്കോണം, എല്ലാ കർത്താവിൻ്റെ എല്ലാ പരിപാടിയും കൊടുത്തിട്ട് നമ്മൾ വന്ന് സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കണം, കർത്താവെ ദൈവത്തെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, കർത്താവിന് എന്നെ വിശ്വാസമാണ്. ഇവിടെ കാണുന്ന കർത്താവിനെ വിശ്വസിച്ചവരെ അല്ല ഈ പട്ടിയെ കാണുന്നത്, കർത്താവ് വിശ്വസിച്ചവരെയാണ് ഈ പട്ടി പട്ടികയിൽ കാണുന്നത്. ഹാബേലിനെ കർത്താവിന് വിശ്വാസമായിരുന്നു. അതുകൊണ്ട് സഹോദരൻ അവൻ്റെ കാവൽക്കാരനല്ലാതിരിക്കുമ്പോഴും ഹാബേലിന്റെ കാവൽക്കാരൻ കർത്താവായിരുന്നു. അതുകൊണ്ട് ഹാബേലിന്റെ രക്തം നിലവിളിച്ചപ്പോ അത് കേൾക്കാൻ ഭവനക്കാരില്ലാതിരിക്കുമ്പോഴും സ്വർഗത്തിലെ ദൈവം കേട്ട് പ്രതികരിക്കുകയാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ആമേൻ. ഈ ലോകത്തിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെങ്കിലും ഹാബേലിനേക്കാൾ ഗുണകരമായി നമുക്ക് വേണ്ടി പ്രതികരിക്കുന്ന, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പുണ്യാഹ രക്തമുണ്ട്. ആ രക്തം നമുക്ക് വേണ്ടി സംസാരിക്കും.
ആ രക്തം ഇന്നും നമുക്ക് വേണ്ടി സംസാരിക്കും. ആ രക്തത്തിന്റെ ജയമാണ് നമ്മുടെ മേൽ വെളിപ്പെട്ടിരിക്കുന്നത്. ആ ജയ ആമേൻ രക്തത്തിന്റെ തളിപ്പാണ് നമ്മൾ ആ രക്തത്തിലാണ് നമ്മൾ മുദ്രയിട്ട് പറ്റിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സംഹാരകനൊന്നും നമ്മെ തൊടത്തില്ല, ശത്രുവിന് നമ്മെ തോൽപ്പിക്കുവാൻ കഴിയത്തില്ല, അവന്റെ പദ്ധതികളൊന്നും നടക്കാൻ പോകുന്നില്ല. വിളിച്ച ദൈവത്തിന്റെ പദ്ധതി അല്ലാത്ത ഒരു പദ്ധതികളും അവൻ നമ്മിൽ സഫലമാകുവാൻ പോകുന്നില്ല, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: കർത്താവെ, എന്നെ കർത്താവിന് വിശ്വാസം. രണ്ട്, കർത്താവ് അങ്ങനെ വിശ്വസിക്കുന്നതെങ്കിൽ ഏത് വിഷയത്തിലാണ് കർത്താവ് എന്നിൽ വിശ്വസിക്കുന്നത്? ചോദിക്കേണ്ട ഈ കാര്യം. ഹാബേലിനെ കുറിച്ച് ദൈവത്തിന് വിശ്വാസമായിരുന്നു. ഹാബേലിനും നല്ല ഉറപ്പായിരുന്നു. എന്താണ്? ഞാൻ ആരാധിച്ചത് ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരമാണ്. അപ്പൊ ദൈവം തന്നിൽ വിശ്വസിച്ചത് ദൈവത്തെ ആരാധിക്കുന്നതിൽ അവൻ വിശ്വസ്തനായിരുന്നു. അതിൽ കർത്താവ് വിശ്വസിച്ചു. ദൈവത്തോടു കൂടെ നടക്കുന്നതിൽ അവൻ ഹാനോക്ക് വിശ്വസ്തനായിരുന്നു. അത് ദൈവത്തിന് അവന് വിശ്വാസമായിരുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന നിയമത്തെ മാറ്റി മരണം കൂടാതെ സ്വർഗം അവനെ എടുത്തു. ഹല്ലേലൂയ. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. ഒന്ന്, കർത്താവിന് എന്നെ വിശ്വാസമാണ്. അഥവാ വിശ്വാസമുണ്ടെന്ന് ദൈവം പറഞ്ഞാൽ ഏത് കാര്യത്തിലാണ് വിശ്വാസം? ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിന്റെ കാര്യമുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവം നമ്മെ വിശ്വസിക്കുന്നു. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ഒരു ഭാഗം ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം സ്വതവേ എല്ലാവരെയും അറിഞ്ഞിരിക്കുന്നത് കൊണ്ട്, ആമേൻ, ദൈവത്തെ മനുഷ്യർ വിശ്വസിച്ചു എങ്കിലും ദൈവം അവരെ വിശ്വസിച്ച് ഒന്നും ഭരമേൽപ്പിച്ചില്ല. എന്നതിന് അർത്ഥമെന്ന് പറഞ്ഞാൽ ദൈവത്തെ എല്ലാ ജനങ്ങളും യേശുവിനെ വിശ്വസിച്ച് കർത്താവിൻ്റെ പിന്നാലെ വന്നു, സൗഖ്യം പ്രാപിച്ചു, ഭൂതം പുറത്തായി, ഉദ്ദിഷ്ട കാര്യങ്ങൾ നടന്നു, എല്ലാം സംഭവിച്ചു. പക്ഷേ ഒരു കാര്യങ്ങളും കർത്താവ് ആരെ ഏൽപ്പിച്ചില്ല. കാരണം സ്വതവേ എല്ലാവരെയും കർത്താവിനെ അറിയാവുന്നത് കൊണ്ട് കർത്താവിന് ആരെയും വിശ്വാസമല്ലായിരുന്നു. എന്നാൽ ആത്മാവ് എപ്പോ വന്നോ അന്ന് മുതൽ ചിലർ കർത്താവ് വിശ്വസിക്കാൻ തുടങ്ങി. അല്ലെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, സമയം പോകുന്നതുകൊണ്ട്. നമ്മൾ ഈ കാര്യം മാത്രം, ഈ വചനം എല്ലാവരും മറക്കാതെ പഠിച്ചോളണം. എന്താണ് വിശ്വാസം എന്നത്? എന്താണ്? ഒന്ന്, ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. രണ്ട്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഇത് രണ്ടും ആമേൻ വിശ്വാസത്തിന്റെ നിർവചനമാണ്. ഇത് രണ്ടിലും നമുക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ആമേൻ ചെറിയ തോതിലെങ്കിലും നമുക്ക് വിശ്വാസികളെന്ന് പറയാൻ പറ്റും.
ഇല്ലെന്നുണ്ടെങ്കിൽ അവിശ്വാസികളായ വിശ്വാസികളെന്ന് നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. ആമേൻ. വിശ്വാസം ഉള്ളവരാണ് വിശ്വാസികൾ. ആമേൻ. അതുകൊണ്ട് ആ വിശ്വാസം നമ്മിലേക്ക് നിറയാൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കാം. കേട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആമേൻ അനുഭവത്തിലൂടെ കാര്യങ്ങൾ പറയുവാൻ ദൈവം സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ കൃപ പ്രിയ മകളോട് കൂടെ ഇരിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സർവ്വശക്തിയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ ആലയത്തിലും സൂമിലും പ്രാർത്ഥനയോടെ കർത്താവെ സമയം നോക്കാതെ ദൈവത്തോട് കൂടെ ഇരിക്കണം എന്നുള്ള വലിയ വാഞ്ചയോടും ആഗ്രഹത്തോടുമായിരിക്കുന്ന എല്ലാ ദൈവത്തിൻ്റെ മക്കളെയും ഇന്ന് പകൽ സ്വർഗത്തിലെ ദൈവം തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രിയ മക്കളുടെ അവസ്ഥകൾ കർത്താവെ, ഹല്ലേലൂയ, ജീവിതത്തിലെ കർത്താവെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യമായ കരം ഇന്ന് പകൽക്കാലം പ്രവർത്തിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ആര് തകർന്നു പോകാതെ ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ, ദൈവനാമത്തിന് വേണ്ടി ഓടുവാൻ, ഹല്ലേലൂയ, ഹാബിന്റെ പോലെ കർത്താവെ വ്യവസ്ഥ പ്രകാരം ദൈവത്തെ ആരാധിക്കുന്നവരായി മാറുവാൻ, ഹാമെ ഹാനോക്കിനെ പോലെ ദൈവത്തോട് കൂടെ നടക്കുന്നവരായി തീരുവാൻ, ഹല്ലേലൂയ, ആമേൻ കർത്താവേ, ഹല്ലേലൂയ ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വം ഞങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആമേൻ നോഹയെ പോലെ ആമേൻ ഹല്ലേലൂയ കണ്ടിട്ടില്ല എങ്കിൽ പോലും പറഞ്ഞ വാക്കിനെ വിശ്വസിച്ച് പ്രവർത്തിപ്പാൻ ഹല്ലേലൂയ താൻ അവൻ പ്രവൃത്തിയിൽ വിശ്വസ്തനായതുപോലെ ഞങ്ങളുടെ ദൈവ ദൈവിക പ്രവൃത്തിയിൽ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് മുന്നേറുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇടയാക്കുമാറാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം കർത്താവ് ഇന്ന് പകൽക്കാലം ഉറപ്പ് വരുത്തി ആമേൻ നിശ്ചയിച്ചുകൊണ്ട് കർത്താവ് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ചെറിയ വിശ്വാസമല്ല, ഹല്ലേലൂയ. അവൻ പന്ത്രണ്ട് വർഷക്കാലം രോഗത്തിൽ കിടന്ന സ്ത്രീ, ഹല്ലേലൂയ, കർത്താവ് യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഹൃദയത്തിൽ അവൻ ഹൃദയത്തിൽ ഉറച്ചു, അവൻ ഹൃദയത്തിൽ വിശ്വസിച്ചു, അവൻ അത് പ്രവൃത്തിയിൽ വെളിപ്പെടുത്തി. അവൻ ആ പ്രവൃത്തിയിൽ വിശ്വാസവും കണ്ടിട്ട് അവൻ കർത്താവായ യേശു വിളിച്ചു പറഞ്ഞു, നിന്റെ വിശ്വാസം വലിയത്. ഹല്ലേലൂയ. വലിയ വിശ്വാസത്തിലേക്ക് കടക്കപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവ് കൃപ നൽകണം കർത്താവേ. ആ വിശ്വാസത്തിന്റെ ഉറപ്പിന്മേൽ കർത്താവേ ആമേ സമാധാനത്തോടെ പോയിക്കൊള്ളുക, ബാധ ഒഴിഞ്ഞ് നീ സ്വസ്ഥമായിരിക്കുക എന്ന് യേശു പറഞ്ഞതുപോലെ അവന് വിശ്വാസം ഇന്ന് പകൽക്കാലം സമാധാനത്തെ കൊണ്ടുവരുന്നതിനായി സ്തോത്രം. കർത്താവായ യേശുവിലുള്ള വിശ്വാസം ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ കർത്താവ് ജീവിതത്തെ അവൻ തകർക്കുന്ന ബാധകളെ ഇന്ന് പകൽക്കാലം ഒഴിപ്പിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുവിലുള്ള വലിയ വിശ്വാസത്തിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സ്വസ്ഥത നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു.
കർത്താവിൻ്റെ കൃപ അനുഭവിച്ചുകൊണ്ട് അവന് ഭവനങ്ങളിലേക്ക് കടന്നു പോകുവാൻ കൃപ നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഉപവാസത്തോടും പ്രാർത്ഥനയോടുകൂടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വീണ്ടും കടന്നു വരുവാൻ ദൈവം ഞങ്ങൾക്ക് ഉത്സാഹവും ദൈവകൃപയും വിശ്വാസത്തെയും വർദ്ധിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സകല മാനവും മഹത്വം എല്ലാ പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗ്ഗ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, ആശ്വസിപ്പിച്ച ദിനംതോറും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയെ സംസർഗവും കാവലും സൂക്ഷിപ്പും ഞങ്ങൾ പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കളോടും ഇന്ന് പകൽക്കാല ദൈവത്തിന്റെ വചനം അറിയിച്ച പ്രിയ മകളോട് കുടുംബത്തോടുകൂടെ എന്നും എന്നേക്കും കൂടിയിരിക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ.